ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ potli button വെച്ചിട്ടുള്ള ഒരു നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ potli button ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്കായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സാധാരണ നമ്മൾ ഏത് തുണിയിലാണോ ഈ potli button വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ആ തുണി എടുത്തിട്ട് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കുക. ചെറിയ സ്ക്വയർ പീസുകളുണ്ടല്ലോ, അങ്ങനെ മുറിച്ചെടുക്കണം. എന്നിട്ട് നമ്മളത് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും potli button എന്ന് പറഞ്ഞാൽ നമ്മുടെ തെർമോക്കോൾ ബോൾസാണ്. അതെല്ലാ കടകളിലും നമുക്ക് വാങ്ങാൻ കിട്ടും. സ്റ്റേഷനറി കടകളിലടക്കം എല്ലാം സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ വിൽക്കുന്ന കടകളിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ചെറിയ കോട്ടൺ ഉണ്ടല്ലോ, പഞ്ഞി, അത് എടുത്തിട്ട് ബോൾ പോലെ ഉരുട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചാലും മതി. അപ്പോൾ ഞാൻ potli ബട്ടണാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് സാധനം, ചെറിയ ബോളാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് നമ്മുടെ എന്തോരം അളവാണ് വേണ്ടതെന്ന് വെച്ചാൽ അളവിലുള്ളത് എല്ലാം ഒരേപോലെ അളവിലുള്ളത് എടുക്കുക, അതായത് ഒരേ വലിപ്പമുള്ളത് എടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് അതിനെ നടുക്ക് വെച്ചിട്ട് അതൊന്ന് കവർ ചെയ്തെടുക്കണം. കവർ ചെയ്ത് അതൊന്ന് കെട്ടി വെക്കണം. ഇത് ഒട്ടും കനമില്ലാത്തതായ കാരണം ഇതിങ്ങനെ പറന്ന് പറന്ന് പോയിക്കൊണ്ടേയിരിക്കും. ഇതൊരു പാത്രത്തിലോ എന്തെങ്കിലും ഇട്ട് വെക്കുക. കറക്റ്റ് അളവിലുള്ളത് എടുക്കുക, ഒരേപോലെ വലിപ്പമുള്ളത് എടുത്ത് വയ്ക്കുക. ഞാനിപ്പോൾ താഴ്ഭാഗത്തായിട്ട് വെക്കണോണ്ട് എനിക്കൊരു 8 എണ്ണമൊക്കെ മതിയായിരിക്കും. ഞാനിപ്പോൾ നിങ്ങളുടെ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് ചുറ്റി കെട്ടി വെക്കണം. അപ്പോൾ ആ ബോളിനോട് ചേർന്ന് ചുറ്റി കെട്ടാൻ ശ്രദ്ധിക്കുക. എന്നിട്ടൊരു 2 കെട്ടൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതവിടെ അനങ്ങാതെ ഇരുന്നോളും. അതിന് ശേഷം നമുക്ക് എക്സ്ട്രാ ഉള്ള ആ ഒരു പീസുണ്ടല്ലോ തുണിയുടെ, ആ പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അല്ലെങ്കിൽ നമ്മൾ കഴുത്തേലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിങ്ങനെ പൊങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം ആ ഒരു പീസ് തുണി അവിടെ വെച്ചിട്ട് ബാക്കിയെല്ലാം നമുക്ക് കട്ട് ചെയ്ത്, അപ്പോൾ ഏകദേശം ഇത്രയും വലിപ്പത്തിൽ മതിയായിരിക്കും. കട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാനൊരു 5-8 എണ്ണം ഇതിനായിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നെക്ക് വരുന്നത്. ഞാനിപ്പോൾ കറക്റ്റ് അളവിൽ നെക്ക് കട്ട് ചെയ്ത് തുണിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡെല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ ചീത്ത വശത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ നല്ല വശത്ത് വെച്ച് അടിച്ചിട്ട് ചീത്ത വശത്തേക്ക് മറിച്ചല്ലേ വെക്കണം. ഇത് നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. ചീത്ത വശത്ത് വെച്ചടിച്ചിട്ട് നല്ല വശത്തേക്ക് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തുണിയുടെ ചീത്ത വശവും ക്യാൻവാസിൻ്റെ നല്ല വശവും ഒരേപോലെ വെച്ചതിന് ശേഷം കഴുത്ത് അടിച്ചെടുത്തിട്ട് ഉള്ളിലുള്ളതെല്ലാം കട്ട് ചെയ്തിട്ട് പുറമേക്ക് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ വിട്ടിട്ടുണ്ട്. ആ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് നമുക്കതൊന്ന് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ വലിയ കാണിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ലാസ്റ്റ് അഴിച്ച് കളയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുണിയുടെ ചീത്ത വശത്തേക്ക് വെച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. അതിന് ശേഷം നമുക്കത് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നല്ല വശത്തേക്ക് തിരിച്ച് വയ്ക്കുക. കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അത് കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ബട്ടൺസ് വെക്കുന്നത് എങ്ങനെയാണെന്ന് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കോർണറൊക്കെ നല്ല രീതിയിലൊന്ന് എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി കോർണറൊന്ന് നല്ല രീതിയിൽ വെക്കണം. കത്രികയൊക്കെ വെച്ച് കുത്തുമ്പോൾ ഒരുപാടിട്ട് കുത്തരുത്, പെൻസിൽ വെച്ച് കുത്തുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ കണ്ടോ, ഇത് നമ്മൾ നല്ല വശത്തേക്കാണ് ഇപ്പോൾ പതിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ അരിക് വഴി ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അപ്പോൾ അന്നേരം അത് സ്റ്റിഫായിട്ട് അവിടെ തന്നെ ഇരുന്നോളും. നമ്മൾ കഴുത്തിനോട് ചേരുന്ന ഭാഗമാണ് ഇപ്പോൾ അടിച്ചു കൊടുക്കുന്നത്, അറ്റം. ഇനി നമുക്ക് potli ബട്ടൺ എല്ലായിടത്തും വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അതല്ല താഴെ മാത്രം വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അതിപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്തിട്ടൊക്കെ ചെയ്യുക. അര ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ചോ ഗ്യാപ്പ് ഇട്ടിട്ടതിന് ശേഷം ഓരോ ബട്ടൺസ് വെച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ താഴെ മാത്രമാണ് വെക്കുന്നുള്ളൂ, ഏറ്റവും താഴെ ഭാഗത്ത്. ഈ ഇപ്പം ഞാൻ കൈ പിടിച്ചേക്കണ ആ ഭാഗത്ത് മാത്രമാണ് വെക്കുന്നുള്ളൂ. ഇപ്പം കണ്ടോ, ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ഒരു 5-6 എണ്ണമൊക്കെ അവിടെ വെക്കാനായിട്ട് ആകെ മതിയായിരിക്കും. ആകെ 8 എണ്ണമാണ് അവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത്, ഇനിയിപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഭാഗത്തൊന്നും വെക്കുന്നില്ലാത്തത് കൊണ്ട് നമുക്ക് ആ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ പ്രഷർ ഫൂട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്, സിംഗിൾ പ്രഷർ ഫൂട്ടാക്കിയിട്ടുണ്ട്. potli ബട്ടൺ വെക്കുമ്പോൾ നമുക്ക് എപ്പോഴും സിംഗിൾ ഫൂട്ട് തന്നെ വെക്കുക, അല്ലെങ്കിൽ നമുക്ക് അവിടെ ആ ബട്ടൺസിൻ്റെ മുകളിൽ കൂടെയൊക്കെ കയറിയിട്ട് ആകെ ഷേപ്പേ മാറിപ്പോവും. അപ്പോൾ ഞാനിപ്പോൾ ആദ്യത്തെ ബട്ടൺ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തലഭാഗം മാത്രം വെളിയിലേക്ക് കാണാൻ പാകത്തിന് വെക്കുക. ബാക്കിയൊക്കെ എന്തെങ്കിലും ഒരു സൂചിയോ എന്തെങ്കിലും വെച്ചിട്ട് ഉള്ളിലേക്ക് തള്ളി കയറ്റി വെച്ചതിന് ശേഷം പതുക്കെ സ്റ്റിച്ച് ചെയ്യുക. ബട്ടണിലൊന്ന് പിടിച്ചൊന്ന് കറക്റ്റായിട്ട് പിടിച്ചിട്ട് അരികത്തോടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷമാണ് ഓരോ ബട്ടണും വെക്കുന്നത്. അതിൻ്റെ തയ്യൽ തുമ്പ് എക്സ്ട്രാ ഉള്ളതെല്ലാം ഉള്ളിലേക്ക് തള്ളി കയറ്റി വെക്കുന്നുണ്ട്. അരിക് വഴി അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കിങ്ങനെ അരിക് വഴി സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് ഈ സിംഗിൾ ഫൂട്ട് ഇടുന്നത്. ഇത് ലെഫ്റ്റും റൈറ്റും ഒക്കെ ഉണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് ഫൂട്ട് മാത്രമേ ഉള്ളൂ.
നമുക്ക് രണ്ട് സൈഡിലും സാധാരണ നോർമൽ മെഷീനിലും ടേബിൾ ടോപ്പ് മെഷീനിലും എല്ലാം ഇതുപോലത്തെ ഫൂട്ട് അവൈലബിളാണ്. അപ്പോൾ ഏകദേശം വെച്ച് തീരാറായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റെഡ് കളറിലെ തുണി കാണാത്തത്ര രീതിയിൽ ഉള്ളിലേക്ക് തള്ളി ശരിക്കും കയറ്റി വയ്ക്കുക. തയ്യൽ തുമ്പ് മൊത്തം കയറ്റി വെക്കണം. എന്നിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു സ്റ്റിച്ച് കൊടുത്തേച്ചാൽ മതി. നമ്മളിപ്പോൾ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തല്ലോ അരിക് മടക്കി അടിക്കാനായിട്ട് ക്യാൻവാസിലേക്ക്, ആ സ്റ്റിച്ച് ഓൾറെഡി അവിടെ ഉണ്ട്. അതൊന്ന് റിമൂവ് ചെയ്ത് കളയണം ലാസ്റ്റ്. അപ്പോൾ ഒരുപാട് സ്റ്റിച്ചുകൾ വരുമ്പോൾ കഴുത്ത് കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അഴിച്ച് കളയുക. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സ്റ്റിച്ച് മാത്രം മതി. അതായത് ഒറ്റ സ്റ്റിച്ച് മാത്രം ഇപ്പോൾ അവിടെ കാണാവുള്ളൂ. ചെറിയ സ്റ്റിച്ച് കൊടുത്തേച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ കഴുത്തൊക്കെ നന്നായിട്ട് തിരിഞ്ഞ് നല്ല രീതിയിൽ വരും. സ്റ്റിച്ച് ലെങ്ത്ത് കുറച്ചിട്ടിട്ട് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കുർത്തയ്ക്കും അതുപോലെ നമുക്ക് ഉടുപ്പിനൊക്കെ വെക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇതുപോലെ ഒറ്റ കളറിലൊക്കെ ആവുമ്പോൾ നമുക്ക് പാൻറ്റിൻ്റെ കളറ് പീസൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഇതുപോലെ potli ബട്ടൺ ചെയ്ത് കഴുത്തേൽ ഇതുപോലെ വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ എക്സ്ട്രാ തയ്യൽ തുമ്പ് നൂലൊക്കെ നീണ്ടു നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മുറിച്ച് കളയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.